ദുൽഹിജ്ജ 1 മുതൽ 10 രാവുകളിൽ, 10 ദിവസങ്ങളിൽ ഓതൽ വലിയ പ്രതിഫലം, വലിയ മഹത്വം ലഭിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫജ്ർ.
ദുൽഹിജ്ജ 1 മുതൽ 10 രാവുകളിൽ, 10 ദിവസങ്ങളിൽ ഓതൽ വലിയ പ്രതിഫലം, വലിയ മഹത്വം ലഭിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫജ്ർ.
ഇൻഷാ അല്ലാഹ് അതിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞു തരും കേട്ടോ.
ഇൻഷാ അല്ലാഹ് അതിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞു തരും കേട്ടോ.
സൂറത്തുൽ ഫജ്ർ ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് ഓതും, ഇന്ന് തന്നെ ഓതും.
സൂറത്തുൽ ഫജ്ർ ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് ഓതും, ഇന്ന് തന്നെ ഓതും.
കാരണം നമുക്കിവിടെ ദുൽഹിജ്ജ ഒന്നാണെന്ന്
കാരണം നമുക്കിവിടെ ദുൽഹിജ്ജ ഒന്നാണെന്ന്
ഒന്നായി, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് ഓതും.
ഒന്നായി. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് ഓതും.
എല്ലാവരും വലിയ
എല്ലാവരും വലിയ
ശ്രേഷ്ഠത ലഭിക്കുന്ന രാവുകളാണ്, ദിവസങ്ങളാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
ശ്രേഷ്ഠത ലഭിക്കുന്ന രാവുകളാണ്, ദിവസങ്ങളാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
മുൻഗാമികളായ ആളുകൾ 3 പത്തുകൾക്ക് പവിത്രത, വലിയ പവിത്രത നൽകാറുണ്ട്.
മുൻഗാമികളായ ആളുകൾ 3 പത്തുകൾക്ക് പവിത്രത, വലിയ പവിത്രത നൽകാറുണ്ട്.
കാനൂ യുഅല്ലമൂന സലാസ അശറാത്ത്,
കാനൂ യുഅല്ലമൂന സലാസ അശറാ,
3 പത്തുകൾ വലിയ പ്രതിഫലം ലഭിക്കുന്ന പത്തുകളാണ്.
3 പത്തുകൾ വലിയ പ്രതിഫലം ലഭിക്കുന്ന പത്തുകളാണ്.
3 പത്തുകൾ.
3 പത്തുകൾ.
അൽ അഷ്റുൽ അവ്വലു മിനൽ മുഹറം, പരിശുദ്ധ മുഹറമിലെ 1 മുതലുള്ള 10 ദിവസങ്ങൾ വലിയ മഹത്വങ്ങൾ കൊണ്ട് നിറഞ്ഞ പത്തുകളാണ്.
അൽ അശ്റുൽ അവ്വലു മിനൽ മുഹറം, പരിശുദ്ധ മുഹറമിലെ 1 മുതലുള്ള 10 ദിവസങ്ങൾ വലിയ മഹത്വങ്ങൾ കൊണ്ട് നിറഞ്ഞ പത്തുകളാണ്.
പ്രിയപ്പെട്ട അറിവിൻ നിലാവ് കുടുംബങ്ങൾ അവരുടെ നോട്ട് പുസ്തകത്തിൽ നിങ്ങളത് ആ അറിവുകൾ എഴുതി വെക്കുക.
പ്രിയപ്പെട്ട അറിവിനിലാവ് കുടുംബങ്ങൾ അവരുടെ നോട്ട് പുസ്തകത്തിൽ നിങ്ങൾ ആ അറിവുകൾ എഴുതി വെക്കുക.
വൽ അഷറുൽ അവ്വലു മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങൾ
വൽ അശ്റുൽ അവ്വലു മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങൾ
വലിയ മഹത്വമുള്ള ദിവസമാണ്.
വലിയ മഹത്തുള്ള ദിവസമാണ്.
വൽ അഷറുൽ അവാഖിറു മിൻ റമളാൻ, പരിശുദ്ധ റമളാനിലെ അവസാന 10 ദിവസങ്ങൾ.
വൽ അശ്റുൽ അവാഖിറു മിൻ റമളാൻ, പരിശുദ്ധ റമളാനിലെ അവസാന 10 ദിവസങ്ങൾ.
റമളാനിലെ ഓരോ ദിവസങ്ങളും ശ്രേഷ്ഠതയുള്ളതാണ്, മഹത്വമുള്ളതാണ്, അതിലൊന്നും തർക്കമില്ലട്ടോ.
റമളാനിലെ ഓരോ ദിവസങ്ങളും ശ്രേഷ്ഠതയുള്ളതാണ്, മഹത്വമുള്ളതാണ്, അതിലൊന്നും തർക്കമില്ലട്ടോ.
പക്ഷെ 3 പത്തുകൾ, 3 രാവുകൾ, 3 ദിവസങ്ങൾ വലിയ മഹത്വങ്ങളും വലിയ ഫലങ്ങളും വലിയ ശ്രേഷ്ഠതകളും നിറഞ്ഞതായിട്ട് മഹാന്മാർ എണ്ണിയ കൂട്ടത്തിൽ എണ്ണിയ ദിവസങ്ങളാണ്, രാവുകളാണ്.
പക്ഷെ 3 പത്തുകൾ, 3 രാവുകൾ, 3 ദിവസങ്ങൾ വലിയ മഹത്വങ്ങളും വലിയ ഫലങ്ങളും വലിയ ശ്രേഷ്ഠതകളും നിറഞ്ഞതായിട്ട് മഹാന്മാർ എണ്ണിയ കൂട്ടത്തിൽ എണ്ണിയ ദിവസങ്ങളാണ്, രാവുകളാണ്.
അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക.
അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക.
അല്ലാഹ്,
അല്ലാഹ്
അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്.
അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ.
അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മുടെ പരിശുദ്ധമായ ഇന്നത്തെ മജ്ലിസ് അള്ളാഹു കബൂലാക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മുടെ പരിശുദ്ധമായ ഇന്നത്തെ മജ്ലിസ് അള്ളാഹു കബൂലാക്കട്ടെ.
ദുൽഹിജ്ജയുടെ രാവുകൾ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള രാവാണ്, പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള രാവ്.
ദുൽഹിജ്ജയുടെ രാവുകൾ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള രാവാണ്, പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള രാവ്.
അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ ആ ഒരു ബഹുമാനവും ആ ഒരു ആദരവും ആ ഒരു സ്നേഹവും നിങ്ങൾ അതിന് നൽകണം.
അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ ആ ഒരു ബഹുമാനവും ആ ഒരു ആദരവും ആ ഒരു സ്നേഹവും നിങ്ങൾ അതിന് നൽകണം.
അഥവാ ആ രാവിന് അതിൻ്റേതായ ബഹുമാനം, ആ രാവിന് അതിൻ്റേതായ മഹത്വം, ആ രാവിന് അതിൻ്റേതായ ഒരു ശ്രേഷ്ഠതയുണ്ട് എന്ന് കരുതിയിട്ട് വേണം ഇന്നത്തെ രാവിലിരിക്കാൻ, ഇന്നത്തെ മജ്ലിസിലിരിക്കാൻ.
അഥവാ ആ രാവിന് അതിൻ്റെതായ ബഹുമാനം, ആ രാവിന് അതിൻ്റെതായ മഹത്വം, ആ രാവിന് അതിൻ്റെതായ ഒരു ശ്രേഷ്ഠതയുണ്ട് എന്ന് കരുതിയിട്ട് വേണം ഇന്നത്തെ രാവിലിരിക്കാൻ, ഇന്നത്തെ മജ്ലിസിലിരിക്കാൻ.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആമീൻ പറയും.
ആമീൻ പറയും.
അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ.
അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, നീ ഞങ്ങൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ.
നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് ഇജാബത്ത് നൽകണേ.
ഇൻഷാ അല്ലാ മുഅ്മിനീങ്ങളെ സൂറത്തുൽ ഫജ്ർ ഇൻഷാ അല്ലാ ഓതാൻ പോവുകയാണ്.
ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ സൂറത്തുൽ ഫജ്ർ ഇൻഷാ അല്ലാഹ് ഓതാൻ പോവുകയാണ്.
എല്ലാവരും കൂടെ ഓതിക്കോളി, അല്ലാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാ.
എല്ലാവരും കൂടെ ഓതിക്കോളി, അല്ലാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫജ്ർ എല്ലാവരും കൂടെ ഓതട്ടോ.
സൂറത്തുൽ ഫജ്ർ എല്ലാവരും കൂടെ ഓതട്ടോ ഇൻഷാ അല്ലാ. 30 ആയത്തുകളുള്ള സൂറത്ത് കാണില്ലേ?
ഇൻഷാ അല്ലാഹ് 30 ആയത്തുകളുള്ള സൂറത്ത് കാണില്ലേ?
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 ഇൻഷാ അല്ലാ എല്ലാവരും കൂടെ ഓതാ.
ഇൻഷാ അല്ലാഹ് എല്ലാവരും കൂടെ ഓതാ.
അല്ലാഹുവേ നീ കബൂലാക്കുക അല്ലാ, നീ സ്വീകരിക്കുക അല്ലാ.
അല്ലാഹുവേ നീ കബൂലാക്കുക അല്ലാഹ്, നീ സ്വീകരിക്കുക അല്ലാഹ്.
കാണില്ലേ? ക്ലിയർ അല്ലേ?
കാണില്ലേ? ക്ലിയർ അല്ലേ?
ശരിക്ക് കാണുന്നുണ്ടോ ഇല്ലത് പറയും.
ശരിക്കും കാണുന്നുണ്ടോ ഇല്ലത് പറയും.
ഇൻഷാ അല്ലാ കാണുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് കാണുന്നുണ്ട്.
നെല്ലൊരു ഓതിക്കോളി.
എല്ലാവരും ഓതിക്കോളി.
30 ആയത്തുകളാണ്, പ്രധാനപ്പെട്ട 30 ആയത്തുകളാണ്.
30 ആയത്തുകളാണ്, പ്രധാനപ്പെട്ട 30 ആയത്തുകളാണ്.
ഇൻഷാ അല്ലാ ഓരോ ദിവസവും നമ്മളത് ഓതണം.
ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും നമ്മളത് ഓതണം.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
എല്ലാവരും ഓതട്ടോ.
എല്ലാവരും ഓതട്ടോ.
അള്ളാഹുവേ ഞങ്ങൾക്കിനി ഇജാബത്ത് നൽകി ഇനി അനുഗ്രഹിക്കണേ റഹ്മാനെ.
അള്ളാഹുവേ ഞങ്ങൾക്കിനി ഇജാബത്ത് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വൽ ഫജ്ർ വലയാലിൻ അശ്ർ والشفع والوتر والليل إذا يسر هل في ذلك قسم الذي هجر ألم تر كيف فعل ربك بعاد إرم ذات العماد
വൽ ഫജ്ർ വലയാലിൻ അശ്ർ والشفع والوتر والليل إذا يسر هل في ذلك قسم لذي هجر ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد
التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد
الذين طغوا في البلاد فأكثروا فيها الفساد
فأكثروا فيها الفساد فصب عليهم ربك صوت عذاب إن ربك لبالمرصاد.
فصب عليهم ربك سوط عذاب إن ربك لبالمرصاد.
فأما الإنسان إذا ما ابتلاه ربه
فأما الإنسان إذا ما ابتلاه ربه
فأكرمه ونعمه فيقول ربي أكرمن.
فأكرمه ونعمه فيقول ربي أكرمن.
وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن.
وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن.
كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما.
كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما.
كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى.
كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى.
يقول يا ليتني قدمت
يقول يا ليتني قدمت
لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد.
لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد.
يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي.
يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي.
صدق الله، صدق الله العلي العظيم.
صدق الله، صدق الله العلي العظيم.
എല്ലാവരും രണ്ട് കയ്യിലോതി മുഖം തടവി.
എല്ലാവരും രണ്ട് കയ്യിലോതി മുഖം തടവി.
അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങൾക്ക് നീ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, പവിത്രമായ നിന്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫജ്റാണ് ഞങ്ങൾ പാരായണം ചെയ്തത്.
അല്ലാഹുവേ, പവിത്രമായ നിന്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫജ്റാണ് ഞങ്ങൾ പാരായണം ചെയ്തത്.
റബ്ബേ, ദുൽഹിജ്ജയുടെ പവിത്രമായ ഈ ദിവസങ്ങൾ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യാൻ മഹാന്മാരായ പണ്ഡിതന്മാര് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലാ.
റബ്ബേ, ദുൽഹിജ്ജയുടെ പവിത്രമായ ഈ ദിവസങ്ങൾ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യാൻ മഹാന്മാരായ പണ്ഡിതന്മാര് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലാഹ്.
റബ്ബേ, ഞങ്ങളോതിയ സൂറത്തുൽ ഫജ്റിനെ നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനേ, ഇജാബത്ത് നൽകണേ റഹ്മാനേ, ഇജാബത്ത് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളോതിയ സൂറത്തുൽ ഫജ്റിനെ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനേ, ഇജാബത്ത് നൽകണേ റഹ്മാനേ, ഇജാബത്ത് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ദുൽഹിജ്ജയുടെ പുണ്യമായ പവിത്രത നിറഞ്ഞ ഈ രാവുകൾ ദുആക്ക് ഇജാബത്തുള്ള രാവായിട്ട് റബ്ബേ നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ദുൽഹിജ്ജയുടെ പുണ്യമായ പവിത്രത നിറഞ്ഞ ഈ രാവുകൾ ദുആക്ക് ഇജാബത്തുള്ള രാവായിട്ട് റബ്ബേ നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്.
ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കൂടെ പരിശുദ്ധമായ ഖുർആൻ ഓതിയ ഈ മുത്ത് മുഅ്മിനീങ്ങൾക്ക് നീ ബറക്കത്തു നൽകണേ അല്ലാ.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കൂടെ പരിശുദ്ധമായ ഖുർആൻ ഓതിയ ഈ മുത്ത് മുഅ്മിനീങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.